ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ദേ ഇപ്പോൾ ഒരു ദേശീയോത്സവമായി ഓണം വരികയാണ് അല്ലേ? ഞാൻ യേശുവിലേക്ക് വന്ന് യേശു എന്നെ സ്വന്തമാക്കിയപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും കാലം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയുകയാണ്. ആരൊക്കെ ഈ ലോകത്തോട് ഏതെങ്കിലും രീതിയിൽ, ഒന്നുകിൽ കടബാധ്യതയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ജോലി നഷ്ടപ്പെട്ടിട്ടായിരിക്കാം, മക്കളില്ലാതെ ആയിരിക്കാം, കുടും ഭർത്താവിനെ കൊണ്ട് തോറ്റിട്ടായിരിക്കാം, ഏതെങ്കിലും രീതിയിൽ ഈ ലോകത്തോടങ്ങോട്ട് തോറ്റു കാണും. അവർ ഈ ലോകത്തോടങ്ങോട്ട് മരിക്കുകയാണെന്ന് മറ്റൊരു ഭാഷയിൽ. ആ മരണത്തിൽ നിന്ന് അവർക്ക് കരം കൊടുത്ത് അവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ് യേശു. അവർ ഇങ്ങനെ തോറ്റു കഴിയുമ്പോൾ പലരും പോയി ആത്മഹത്യ ചെയ്യും. എന്നാൽ ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ടിട്ട് നേരെ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന്, അല്ലെങ്കിൽ പെന്തക്കോസ്തിൽ തന്നെ ആയിരിക്കാം, എവിടെയെങ്കിലും പോയി യേശുവിനെ സ്വന്തമാക്കുകയാണ്. യേശു അവരെ സ്വന്തമാക്കി കഴിഞ്ഞ് യേശുവിൻ്റെ വചനമാകുന്ന വഴിയിലൂടെ അവർ സഞ്ചരിച്ചു കഴിയുമ്പോൾ അവർ വീണ്ടും ജീവിക്കാൻ തുടങ്ങുകയാണ്. ഒരു പുനർജന്മമാണ് സത്യം പറഞ്ഞാൽ പിന്നീട് അവർ അനുഭവിക്കുന്നത്. ഞാൻ ആ തരക്കാരിയായിരുന്നു, എൻ്റെ കുടുംബം ആ തരത്തിലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇന്നലെ എന്തായിരുന്നോ, എത്രമാത്രം നമ്മൾ ദാരിദ്ര്യത്തിലോ അല്ലെങ്കിൽ ഇല്ലായ്മയിലോ കട കഴിഞ്ഞു പോയവരാണെങ്കിൽ കർത്താവ് വന്നാൽ പിന്നീട് നിറവാണ്. അത് ഒരു ദിവസം കൊണ്ടല്ല കിട്ടുന്നത്, പല ദിവസങ്ങൾ കൊണ്ടാണ് കിട്ടുന്നത്. നഷ്ടപ്പെട്ട പലതും ദൈവം നമുക്ക് തിരിച്ചു തരും. Praise the Lord. ഈ ദൈവത്തെ കണ്ടെത്തുക, ഈ വയലിൽ കിടക്കുന്ന നിധി കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നീട് അവര് എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും അവർ യേശുവിൽ നിന്ന് ഒരടി പുറകോട്ടേക്ക് പോവില്ല. അവരവിടെ നിൽക്കും. ഞാൻ ചോദിക്കട്ടെ എൻ്റെ മക്കളെ, നമുക്ക് ഈ ലോകത്തിൽ യേശുവിനെ വിളിക്കും ആരാധിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് നല്ല സുഖവും സന്തോഷവുമാണെന്ന് വിചാരിക്കുമോ? എല്ലാ കാര്യങ്ങളിലും ഭയങ്കര സുഖമാണെന്ന് വിചാരിക്കേ. അതായത് പ്രലോഭനങ്ങളില്ല, സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്നില്ല എന്ന് വിചാരിക്കേ. ആരെങ്കിലും വീണ്ടും അന്യദേവന്മാരുടെ അടുത്ത് പോവോ? എന്തുകൊണ്ടാണ് ബൈബിളിലുടനീളം കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നീ വീണ്ടും അന്യദേവന്മാരെ സേവിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്, നീ അങ്ങനെ പോകരുത് എന്ന് കർത്താവ് വീണ്ടും പറയണമെങ്കിൽ ഈ പരീക്ഷണങ്ങളിലൂടെ വീണ്ടും ദൈവം നമ്മെ പരീക്ഷിച്ചുകൊണ്ട് നാം കടന്നു പോകും. നമ്മളങ്ങനെ കടന്നു പോകുമ്പോൾ അബ്രാഹത്തെ പോലെ, ഇസഹാക്കിനെ പോലെ, യാക്കോബിനെ പോലെയൊക്കെ നമ്മൾ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? നമ്മൾ വീണ്ടും ഏതെങ്കിലും എന്താ പറയുക, വാസ്തു നോക്കാനോ ആശാരിമാരെ കൊണ്ട് നോക്കിക്കാനോ അതൊന്നും നോക്കിയാൽ ഞങ്ങൾക്ക് വല്ലവരും വല്ലതും ചെയ്തിട്ടാണോ? കണ്ടു, ഇതൊക്കെ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും കടന്നു പോവുകയാണ്. Praise the Lord. അതുകൊണ്ടാണ് കർത്താവ് ബൈബിളിൽ ഉടനീളം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. പലരും പല രീതിയിലും പറഞ്ഞേക്കാം. അവിടെ ചെന്നു കഴിഞ്ഞാൽ പിന്നെ സാത്താൻ്റെ കമ്പനിയിൽപ്പെട്ടവരായി. സാത്താൻ നിങ്ങളെ പിന്നെ ഒരു വിധേനയും ഈ ലോകത്തിൻ്റെ സന്തതികളാക്കി തറച്ചിട്ടുകൊണ്ട് പീഡിപ്പിക്കാതെ അവൻ കടന്നു പോകും. Praise the Lord. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാ അസുഖങ്ങളും ചിലപ്പോൾ കിട്ടിയേക്കാം എന്ന് തോന്നിയേക്കാം, എനിക്കറിയില്ല. യേശുവിനെ കണ്ടതിന് ശേഷം ഒരു നിമിഷം പോലും അന്യദേവന്മാരുടെ നേരെ നോക്ക് പോലും ഞാൻ ചെയ്തിട്ടില്ല. ഇന്നും ഭയങ്കര സഹനത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ശരീരം മുഴുവൻ ചില ദിവസങ്ങളിൽ ഇടിച്ച് പിഴിഞ്ഞ വേദനയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നും, പല വിശുദ്ധരും ദൈവത്തെ കണ്ടെത്തിയതിന് ശേഷം വിശുദ്ധ ബെനഡിക്റ്റൊക്കെ ഏതോ മലയിൽ കയറി പാറയുടെ ഇടുക്കിൽ പോയിരുന്നു എന്ന്. ലോകത്തിൻ്റെ ഒരു തരി പോലും ലാഞ്ചന ഏൽക്കാതെ, ഒരല്പം പോലും പിശാചിൽ നിന്ന് നീങ്ങി പിശാചുമായിട്ട് ഒരു ബന്ധം പുലർത്താതെ ഒറ്റയ്ക്ക് പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒളിച്ചിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചവർ. ഈ സഹനങ്ങൾ നമുക്ക് വരും എന്ന് കർത്താവിനറിയാം. ഈ ഓണമൊക്കെ വന്നു കഴിയുമ്പം പള്ളിയിൽ ഇന്നലെ ഞങ്ങൾ കുർബാനയ്ക്ക് പോകുമ്പം രണ്ടാമത്തെ കുർബാന കുഞ്ഞുങ്ങളുടെ കുർബാനയാണ്, കെ ടി എസ് എം കുട്ടികളുടെ. അവിടെ വിളിച്ചു പറയണം നമുക്ക് ഓണാഘോഷമാണ് വരുന്നത്. മധുബഹായിലെ മുൻപിൽ നിന്ന് അവരെ കെ ടി എസ് എം മാഷ് വിളിച്ച് പറയണ്, ഹെഡ് മാഷ് വിളിച്ച് പറയണ് നമുക്ക് ഓണാഘോഷമാണ്. ഞാൻ വിചാരിക്കുക ഈ കുഞ്ഞുങ്ങള് നാളെ എങ്ങനെ ഇത് തിരിച്ചറിയും? ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ തോന്നി, ദൈവമേ ഇവരുടെ പഠിപ്പിക്കൽ അപാര പഠിപ്പിക്കലാണല്ലോ എന്ന്. തെറ്റ് കണ്ടാൽ നമ്മൾ ചൂണ്ടാതിരിക്കാൻ പറ്റുമോ നമുക്ക്? ഇതെന്നത് കാലം മാറ്റിമറിച്ച് ഇതിനൊരു പുതിയ അർത്ഥവും വ്യാപ്തിയും കണ്ടെത്തും. Praise the Lord. എൻ്റെ മക്കളൊന്ന് കേൾക്കുവോ? നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം, അതിനകത്ത് പറയാണ്, ഈ ജനം, അതായത് വിജാതീയ മക്കൾ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യാതിരിക്കാൻ ചെയ്യേണ്ടതിന് അവർ എപ്രകാരം തങ്ങളുടെ ദേവന്മാരെ സേവിച്ചു എന്ന് നിങ്ങൾ അന്വേഷിക്കരുത്. എപ്രകാരം, ഏതൊക്കെ രീതിയിൽ എന്ന് നിങ്ങൾ അന്വേഷിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിനെ നിങ്ങൾ അവരെ അനുകരിക്കരുത്. Praise the Lord. ഈ ഒരു ആരാധനക്രമം വേറെ, ഈ വസ്ത്രങ്ങളും വേറെ, ഈ രീതികളും വേറെ, അത് മറ്റൊന്നാണ്. Praise the Lord.
ഞാൻ കർത്താവ് എനിക്ക് തന്നൊരു ഒരു ദർശനം കൂടെ ചേച്ചി എൻ്റെ മക്കളോട് പറയണം. സെറ്റ് സാരി ഉടുക്കും, സെറ്റ് മുണ്ട് ഉടുക്കുകയൊക്കെ ചെയ്യുന്നു. സെറ്റ് മുണ്ട് ഉടുത്തിട്ടാണ് എപ്പോഴും ഞാൻ അമ്പലത്തിലൊക്കെ പോയിരുന്നത്. കുളിച്ച് മുടി നിറയെ മുല്ലപ്പൂ വെച്ച്, മൂക്കുകുത്തി പൊട്ട് വെച്ച്, ഇന്നലെ പള്ളിയിൽ രണ്ട് മൂന്ന് പേര് മൂക്കുകുത്തി പാദസരട്ട് പൊട്ട് വെച്ച് ഒക്കെ കണ്ടു ഞാൻ. ഞാൻ ആദ്യമൊക്കെ അവരോട് ചൂണ്ടിയിട്ട് മക്കളെ എന്ന് പറയുമായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ മനസ്സിലോർത്തു, ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, ബൈബിള് തുറക്കാൻ മനസ്സുള്ളവൻ തുറക്കട്ടെ. അല്ല ഇങ്ങനെയൊക്കെ ആയി കുറേ വഴി ഓടിപ്പോയി അടി കൊണ്ട് കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ വന്നോട്ടെ എന്ന് എൻ്റെ മനസ്സിലേക്ക് തോന്നി. അന്ന് കർത്താവ് ഒരിക്കലും എനിക്ക് കാണിച്ചു തന്നൊരു ദർശനമായിരുന്നു, ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടുവും നിനക്ക് അനുവദനീയമല്ല എന്ന് പറഞ്ഞ് കാണിച്ചു തന്ന വചനഭാഗമായിരുന്നു ഈ വചനം. Praise the Lord. അതിനുശേഷം ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നതിൽ ഞാൻ അഭിമാനം കൊണ്ടു. എൻ്റെ വേഷത്തിലും എൻ്റെ രൂപത്തിലും എത്രമാത്രം ക്രിസ്ത്യാനിയാണ് എന്ന് കാണിക്കുന്നതിൽ ഞാൻ അങ്ങേറ്റം അഭിമാനത്തോടെ ജീവിക്കാൻ തുടങ്ങി. എൻ്റെ മക്കളാലോചിച്ച് നോക്കൂ, ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പം നന്ദിയോടെ ഞങ്ങളുടെ യൂണിറ്റിലെ ഞങ്ങളുടെ പള്ളിയിലെ കൈക്കാരന്മാരൊക്കെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവരോരോരുത്തരും എങ്ങനെയോ എത്രമാത്രം ജനം വന്ന് ഞങ്ങളോട് അവിടെ ഇരുന്നു കൊള്ളാൻ പറഞ്ഞുകൊണ്ട് ഈ ക്രിസ്തീയ മെത്തേഡ് പ്രകാരം അവർ വേണ്ടുന്ന എല്ലാ സഹായം ചെയ്ത് പുള്ളിക്കാരനെ അവിടെ പള്ളിയിൽ സെമിത്തേരിയിൽ കല്ലറയിലടക്കാൻ ഇവരുടെയൊക്കെ സഹായം നമുക്ക് വേണ്ടി വന്നു. ആൾ സഹായം കേട്ടോ മക്കളെ. നിക്ഷേപിക്കാൻ പണം കർത്താവ് മുന്നമേ നമുക്ക് ഒരുക്കി തന്നിരുന്നു. ഹല്ലേലൂയ. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. ഒരു കാലത്ത് നമ്മുടെ വീട്ടിൽ ഈ ഓണ സീസൺ വരുമ്പോഴാണ് കൈനോട്ടക്കാരും ഒക്കെ വരിക അല്ലേ? അങ്ങനെ കുറേ വളയും ഒക്കെ ആയിട്ട് ഒരു സ്ത്രീ വന്ന് കൈ നോക്കിയപ്പം അന്ന് അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഒരു പ്രവാചക ഇത് നിങ്ങൾക്കുണ്ട്. പിന്നീട് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നു, പൗലോസ് ശ്ലീഹ ആ മന്ത്രവാദി സ്ത്രീ അതങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ അവളിലുള്ള ദുഷ്ടാരൂപിനെ നീക്കിക്കളഞ്ഞു അത്രേ. ഇത് ഇവർക്കും പ്രവചിക്കാൻ സാധിക്കും. ഞങ്ങളുടെ വീട്ടിൽ അന്ന് കാലത്ത് വേലായുധം കുട്ടിയാശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ വരുമായിരുന്നു. ഞങ്ങളുടെ വീട് കുറ്റിയടിക്കുന്നതും എൻ്റെ അമ്മയൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും വരും. ഇവിടുത്തെ അമ്മയുള്ളപ്പോഴേ എന്നെന്ന് പറഞ്ഞ പോലെ ഈ വഴിക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ വീടുകളിലൊക്കെ കയറി പുള്ളി നല്ല ഭംഗിയായിട്ട് ജാതകമൊക്കെ കുറിച്ച് പറയും. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഒരിക്കൽ വന്നപ്പം ഞാൻ വീട്ടിലിങ്ങനെ നിൽക്കുക. അപ്പം ഞാനിങ്ങനെ മാറി നിൽക്കുക. ഞാൻ ആ സമയത്ത് വിവാഹമൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. പുള്ളി എന്നെ കണ്ടത് എന്നോട് പറഞ്ഞു, എന്തേ അവിടെ മറഞ്ഞു നിൽക്കുന്നത്, അക പുറത്തേക്ക് ഇറങ്ങി വാ, നിങ്ങൾ ഇതൊന്നും വിഷമിക്കണ്ട. അന്ന് നമുക്കതിന് മാത്രമുള്ള കഴിവോ ചുറ്റുപാടുകളോ ഒന്നും ഇല്ല കേട്ടോ മക്കളെ. അപ്പൊ പറയണ്, നിങ്ങൾ പട്ടെടുക്കും, എൻ്റെ മേലെ ഒരു ശക്തിയുണ്ട്, നിന്റെ മേലെ അതിലും വലിയൊരു ശക്തിയാണെന്ന്. Praise the Lord. അന്ന് ആ മനുഷ്യൻ പ്രവചിച്ചതാ.
കാലം പിന്നിട്ടപ്പോൾ എൻ്റെ മേലുള്ള ശക്തി ഏതാണെന്നും പരിശുദ്ധാത്മാശക്തി എന്താണെന്നും ഞാനിന്ന് തിരിച്ചറിയുന്ന മക്കളെ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാച, അതായത് ഈ ലോകത്തിൽ നിന്ന്, ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലത്തെ വ്യക്തികൾ, സ്വപ്ന വിശകലക്കാരനോ അടയാളമോ പ്രവാചകനോ ആരെങ്കിലും വന്ന് ഒരു അത്ഭുത അടയാളം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും അവൻ പറഞ്ഞ വിധം സംഭവിക്കുകയും ചെയ്താലും നിങ്ങൾ അവർക്ക് അജ്ഞാതമായി അന്യദേവന്മാരെ സേവിക്കുന്ന അവരെ നിങ്ങൾ പിൻചെല്ലരുത്. നിങ്ങൾ ആ പ്രവാചകന്റെയോ വിശകലനക്കാരൻ്റെയോ വാക്ക് കേൾക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. Praise the Lord. കണ്ടു മക്കളെ? അതുകൊണ്ട് ഈ ആചാരങ്ങൾ, അവരുടെ ഉത്സവങ്ങൾ, നമ്മുടെ സഹോദരങ്ങളാണ് അവര്. നമുക്ക് നമ്മുടെ വീട്ടിലത് പങ്കെ ചെയ്യാൻ അനുവാദമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളായിട്ട്, വിജാതീയ മക്കളായിട്ട്, അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിട്ട് സ്നേഹമാവണോണ്ട് വിരോധമൊന്നുമില്ല. നിങ്ങൾക്ക് അവരോടും പറയാം യേശുവിനെ കുറിച്ച്. നമ്മൾ പറയാതെ, പ്രാസംഗികനില്ലാതെ എങ്ങനെ അവരിത് കേൾക്കും? ഒരു പക്ഷെ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ നിങ്ങളുടെ ഒരു പ്രവർത്തനം കൊണ്ടോ ആയിരിക്കും അവർ ചിലപ്പോൾ തിരിച്ചറിയാൻ പോകുന്നത്. അല്ലാതെ അവർ ശബരിമലയ്ക്ക് കെട്ടു നിറയ്ക്കുക, എന്നാൽ ഞാനും കൂടി പോയിട്ട് അവരുടെ കൂടെ ഇരുന്ന് എനിക്കൊരു നെയ്ത്തേങ്ങ നിറച്ചോ, നിങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്, ഞങ്ങൾ ഇന്ന അമ്പലത്തിൽ പോവുകയാണ്, എന്നാൽ എനിക്കും കൂടി പ്രസാദം കഴിപ്പിച്ചോ, എനിക്കും കൂടി രണ്ട് പുഷ്പാഞ്ജലി ശത്രു സംഹാര പുഷ്പാഞ്ജലിയും കഴിപ്പിച്ചോ. ഇത് ചെയ്യരുതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. Praise the Lord. ക്രിസ്ത്യ അജ്ഞതയുടെ കാലം ഞാൻ കണക്കിലെടുക്കില്ല, അവർക്കിത് അറിയില്ല. അതുകൊണ്ട് ദൈവം അവരെ ശിക്ഷിക്കില്ല. അവർ അറിഞ്ഞു വരുമ്പോൾ അവരും വന്നുകൊള്ളും. ഇന്ന് തോമാസ് ലീഹയൊക്കെ ഇവിടെ വന്നിട്ട് ഇന്ത്യയിലേക്കൊക്കെ ഈ അപ്പസ്തോലന്മാർ വന്നിട്ടല്ലേ മക്കളെ നമ്മൾ ഓരോരുത്തർ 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 ഇങ്ങനെ കടന്നു വന്ന് ഇത്രമാത്രം ക്രിസ്ത്യാനികൾ ഇവിടെ നിറഞ്ഞത്. ഇതുപോലെ അവരും വന്നുകൊള്ളും. നമ്മളുടെ പ്രവൃത്തി കണ്ടുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ അവരും അറിയട്ടെ എന്നാണ് ദൈവം നമ്മോട് പറയുന്നത്. അതുകൊണ്ട് അവരെ ദൈവം ഒരിക്കലും ശിക്ഷിക്കില്ല, അവർക്കത് അറിയില്ല. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഈ സെറ്റ് സാരി ഉടുക്കാനോ ഈ വക പിന്നെ ആചാരങ്ങൾ ശീലിക്കാനോ നമുക്ക് അനുവാദം ഇല്ല തന്നെ. വേറിട്ട് നിന്നാൽ അനുഗ്രഹം പ്രാപിക്കാം. അല്ല, ഇതിലൂടെ നിങ്ങൾ കടന്നു പോയാൽ അപ്പോഴത്തെ ഒരു ചെറിയ സുഖവും സന്തോഷം ഉണ്ടായേക്കാം. നിങ്ങൾ സോളമനെ കണ്ടില്ലേ? സോളമൻ രാജാവ് എന്തുമാത്രം രാജാക്കന്മാരുടെ പുസ്തകത്തില് എന്തുമാത്രം സ്വർണ്ണായിരുന്നു അത്ര, കെട്ടുകണക്കിന് സോളമന്റെ കയ്യിൽ കെട്ടുകണക്കിന് സ്വർണം. വെള്ളിക്ക് അന്ന് കാലത്ത് ഒരു വിലയുണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് വെള്ളി കൊണ്ടുള്ള ഒന്നും സോളമന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നില്ല എന്ന്.
അനേക വിജാതീയ സ്ത്രീകളെ വിവാഹം കഴിച്ച് അവരെന്തൊക്കെ ചെയ്യുന്നോ അതിലേക്ക് പുള്ളി വഴുതിപ്പോയി. ജ്ഞാനവും കൃപയും എല്ലാം ദൈവം പുള്ളിയിൽ നിന്ന് എടുത്തു കളഞ്ഞു. Praise the Lord. ക്രമേണയാണ് ദൈവത്തിൻ്റെ കോപം നമ്മിലേക്ക് വന്നു ഭവിക്കുക. കർത്താവ് പറയുന്നു, നിനക്ക് ഞാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അഗ്നിയും ജലവും നിന്റെ മുൻപിലുണ്ട്, നിനക്ക് എന്താ വേണ്ടതെങ്കിൽ നിനക്കെടുക്കാം, നിനക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന്. Praise the Lord. ഏതെടുക്കണം ഏത് ഉപേക്ഷിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവം അതിനു വേണ്ട ഓരോ കൃപയും ഓരോ മക്കൾക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ ഈ സത്യം അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.